എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് ഈ ഇല എല്ലാ വീട്ടുകളിലും ഉണ്ട്. ഇതിൻ്റെ പേരാണ് കരിനൊച്ചി. കരിനെച്ചി എന്നും പറയും, കരിനൊച്ചി എന്നും പറയും. ഇത് നല്ലൊരു കണ്ടിട്ടുണ്ടോ ഈ ഇല? എല്ലാ വീട്ടുകളിലും കാണും. പ്രസവരക്ഷയ്ക്കൊക്കെ ഏറ്റവും ഉപയോഗപ്രദമായ ഒരു ഇലയാണിത്. വേതുവെള്ളം തിളപ്പിക്കുന്നതിനും ശരീരവേദനയ്ക്കും എല്ലാത്തിനും അതേപോലെ അരച്ചപ്പം ചുട്ട് കഴിക്കാനും ഒക്കെ ഈ ഇല പ്രസവരക്ഷയ്ക്ക് ഉപയോഗിക്കുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഈ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഈ വീഡിയോ കാണണം. ഏത് വേദനയും ശമിപ്പിക്കുന്ന ഒരു ഒറ്റ മൂലിയാണ് കരിനൊച്ചി. മെയിൻ നടുവേദന. നടുവേദനയ്ക്ക് ഇത് തിളപ്പിച്ച വെള്ളം ദേഹത്തൊഴിക്കുകയോ ഇത് ഒരു തോർത്തി അരിഞ്ഞ് കെട്ടി ധന്വന്തരം കുഴമ്പിനകത്ത് ചൂടാക്കി ആ ധന്വന്തരം കുഴമ്പ് എണ്ണ ചൂടാക്കി അതിൽ മുക്കി നടുവേദനയുള്ള ഭാഗത്തും എല്ലാം വെച്ച് വെച്ച് എടുത്ത നടുവേദന നിശേഷം മാറിക്കിട്ടും. അതേപോലെ തന്നെ നമുക്ക് മുട്ടുവേദനയ്ക്ക് മുട്ടുവേദനയ്ക്ക് ഈ ഇല അരച്ച് ഒരു തുണിയിൽ തേച്ച് കെട്ടണം. നല്ലോണം മഷി പോലെ അരച്ചിട്ട് ഒരു വെള്ള തുണിക്കകത്ത് തേച്ച് മുട്ടിൻ്റെ രണ്ട് മുട്ടിലും തേച്ച് കെട്ടി വെച്ചാൽ മുട്ടുവേദന നിശേഷം മാറിക്കിട്ടും. പിന്നെ എൻ്റെ ഉപയോഗമെന്ന് വെച്ചാൽ വായ്പുണ്ണിന് ഇതിൻ്റെ വാ ഇതിൻ്റെ തിളപ്പിച്ച് അതിൻ്റെ വെള്ളം വാ വായി കൊണ്ട വായ്പുണ്ണ് മാറിക്കിട്ടും. പിന്നെ ഒരുപാട് ഉപയോഗമാണ് ഇത്. തിള പനിക്ക് പനി മാറാനും ശരീരവേദന മാറാനും, പനി വരുമ്പോൾ പനി, തൊണ്ടവേദന, കഫം എന്നൊക്കെ വരുമ്പോൾ ഇത് വായി കൊള്ളാനും, അതേപോലെ ഇത് തിളപ്പിച്ച വെള്ളത്തിൽ കുളിച്ച ശരീരവേദനയൊക്കെ നിശേഷം മാറിക്കിട്ടും. എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തണം. കരിനെച്ചി എവിടെ കണ്ടാലും കുറേ ഇല പിച്ചി കൊണ്ടുവരികയും വേണം. അതേപോലെ തന്നെ നമ്മുടെ വീട്ടുപറമ്പിൽ ഇത് ഒരെണ്ണം വെച്ച് പിടിപ്പിക്കുകയും വേണം. നമുക്ക് ഇതിൻ്റെ ഉപയോഗം നമുക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് നമ്മൾ ഒരിക്കലും ഇതൊന്നും ചെയ്യാത്തത്. എൻ്റെ എൻ്റെ വീട്ടിലിത് നിറയെ ഉണ്ടായിരുന്നു. അത് ഒരുപാട് ഉപയോഗപ്പെടുത്തുമായിരുന്നു എൻ്റെ അമ്മാമ്മയൊക്കെ. അതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് നല്ലോണം അറിയാം. പിന്നെ ഞാൻ ആയുർവേദം പഠിച്ചതുകൊണ്ട് അതിനെ അതും എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇത് പ്രസവരക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. എന്നാലും പ്രസവരക്ഷയ്ക്ക് മാത്രമല്ല, നമുക്കും മുട്ടുവേദനയ്ക്കും നടുവേദനയ്ക്കും വായ്പുണ്ണിനും കഫം, ചുമ ഇതെല്ലാത്തിനും ഏറ്റവും ഫലപ്രദമാണ് കരിനെച്ചി. എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തണം. നിസ്സാരമായി കളയ കാണരുത്. നല്ല സംഭവമാണ് ഈ ഇല. അത്ഭുതമായ ഒരു അപൂർവമായ ഒരു ഇലയാണിത്. ഇത് ഉപയോഗപ്പെടുത്തണം. എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവരും കാണണം. എല്ലാ മറ്റു കൂട്ടുകാർക്കിത് ഷെയർ ചെയ്യണം. അതുപോലെ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank you. ഇനി അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും അതുവരെയും നമസ്കാരം.